ഇതെന്ന് ഞങ്ങൾ താമസിക്കുന്ന അവിടെ ഒരു ആക്സിഡൻറ്റ് ഉണ്ടായതാണ്. ഓവർ സ്പീഡാണ് കാരണം. നേരെ വന്ന് മരത്തിലിടിച്ച് ബൊലേറോ. ഡ്രൈവർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കണ്ടില്ലേ? ഇത് നേരെ നമ്മുടെ അവിടെ നിന്ന് മാൽബജാറിൽ നിന്ന് വരുന്ന റൂട്ടാണ്. ഇത് നേരെ നാഗർഘട്ട പോകുന്നതാണ്. ഓവർ സ്പീഡ്, ഒരു വണ്ടി ഓവർടേക്ക് ചെയ്യായിരുന്നു. ഇവിടെ രണ്ട് ബമ്പറുണ്ട്, ഇവിടെ ഒരെണ്ണമുണ്ട്, അവിടെയുമുണ്ട്. പക്ഷേ ഓവർ സ്പീഡ് കാരണമാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. ഒന്നാമത്തെ കാര്യം മഴ സമയമൊക്കെയാണ്. പക്ഷേ നിയന്ത്രണം വിട്ടുപോയി. ഡ്രൈവറിന് അത്യാവശ്യം പരിക്ക് പറ്റിയിട്ടുണ്ട്. ആശുപത്രിയിൽ അഡ്മിറ്റ് ആക്കിയേക്കാണ്, കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ പാസഞ്ചർ ആരും ഇല്ലാത്തതുകൊണ്ട് വേറെ ആർക്കും വേറെ പ്രയാസങ്ങളൊന്നും ഉണ്ടായില്ല. അപ്പം വാഹനം ഓടിക്കുന്നവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇപ്പം എന്തായാലും അതിനെ പൊക്കിയെടുക്കുകയാണ്. ആ മരത്തിലാണ് കൊണ്ടിടിച്ച് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റും. മരത്തിൻ്റെ പകുതി ഒടിഞ്ഞു പോയി. പുറകിലിടിച്ച് എന്തായാലും പൊക്കിയെടുത്തു. ഫ്രണ്ട് മുഴുവൻ ഒട്ടുമിക്ക എല്ലാം പോയിട്ടുണ്ട്. കണ്ടില്ലേ, അടിയിലെല്ലാം പോയി. അതിനകത്ത് നമ്മുടെ ഒരു പോസ്റ്റിൻ്റെ ഒരു കമ്പിയുണ്ട്, അതെവിടെയോ തട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അതാണ് അവർ നോക്കുന്നത്. വീണ്ടും താഴെ ഇറക്കുകയാണ്. അങ്ങനെ എന്തായാലും അവസാനം അതിനെ പൊക്കിയെടുത്ത് വെച്ചു റോഡിലോട്ട്. അല്ലേ, അങ്ങനെ ഒരു വിധത്തിൽ വണ്ടി വലിച്ച് കയറ്റി. കണ്ടല്ലേ, ഇവിടാണ് ഇടിച്ചത്. കണ്ടോ, ഈ മരത്തിലിടിച്ചു. കണ്ടല്ലേ, ഇവിടെ ഒട്ടും പോലും ആ വണ്ടിക്കാരൻ ബ്രേക്ക് പിടിച്ചിട്ടില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്ക് പരിചയമില്ലാത്ത വഴിയായിരുന്നു. ഇവിടെ ചെറിയ ബമ്പറുണ്ട്, ഹമ്പ്. പക്ഷേ അപ്പുറത്തൂടെ പോയ വണ്ടി അത് ബ്രേക്ക് ചവിട്ടി അവൻ കയറിപ്പോയി. പുള്ളി ബ്രേക്ക് ചവിട്ടാതെ പുള്ളിയുടെ ബാലൻസ് പോയി. വന്ന സ്പീഡിൽ തന്നെ പോയി മരത്തിലിടിച്ച്. കണ്ടല്ലേ, ഇതാണ് ഇവിടെ സംഭവിച്ചത്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ അവിടെ ഉണ്ടായ ഒരു അപകടമാണ്. കണ്ടില്ലേ, പുറകിലാണ് വണ്ടി കിടക്കുന്നത്. അപ്പം ഒരു കാര്യം നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിയുടെ അശ്രദ്ധമായിട്ടുള്ള ഡ്രൈവിംഗ് ആയിരുന്നു. പരിചയമില്ലാത്ത റോഡ്, പുള്ളി വണ്ടി വളരെ സ്പീഡിൽ ഓടിച്ചുകൊണ്ട് വരികയും അവിടെ ഒരു ബമ്പുണ്ടായിരുന്നു, ഹമ്പ്. അത് പുള്ളിക്ക് അറിയില്ലാത്തത് കൊണ്ട് പുള്ളി അവിടെ ബ്രേക്ക് ചവിട്ടിയതിൻ്റെ പാട് പോലും അവിടെ കാണാനില്ല. നേരെ പോയി മരത്തിലേക്ക് ഇടിക്കുകയായിരുന്നു. അതോടനുബന്ധിച്ച് തന്നെ ആ ഹമ്പിന് മുമ്പ് മറ്റൊരു വണ്ടിയെ ഓവർടേക്ക് ചെയ്യുകയും കൂടിയായിരുന്നു. അതാണ് ഇവിടെ സംഭവിച്ചത്.
ഡ്രൈവറിന് ചെറിയ രീതിയിലുള്ള പരിക്കുകൾ ഏറ്റിട്ടുണ്ട്. സ്റ്റിയറിംഗ് വന്ന് അദ്ദേഹത്തിൻ്റെ നെഞ്ചുഭാഗത്ത് ഇടിച്ചു എന്നാണ് പറയുന്നത് പോലീസ്. പിന്നെ ഗ്ലാസ് പൊട്ടിയിട്ടുണ്ടായിരുന്നു, അത് മുഖത്ത് അടിച്ചിട്ടുണ്ട്. അങ്ങനെ ചെറിയ പ്രശ്നങ്ങളൊക്കെ പുള്ളിക്ക് സംഭവിച്ചിട്ടുണ്ട്. ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തേക്കാണ്. അപ്പോൾ വാഹനങ്ങൾ ഓടിക്കുന്നവരൊക്കെ ശ്രദ്ധിക്കുക. നമുക്ക് പരിചയമില്ലാത്ത വഴിയിലൂടെയൊക്കെ ഓടിക്കുമ്പോൾ നോക്കിയും കണ്ടുമൊക്കെ ഓടിച്ചു പോവുക. മഴ സമയങ്ങളൊക്കെയാണ്, അപ്പോൾ വളരെ സൂക്ഷിക്കുക. ഓക്കെ, അപ്പോൾ ഇതൊരു കരുതലായിട്ടും അല്ലെങ്കിൽ ഒരു നമുക്കറിയാമെങ്കിൽ പോലും നമുക്കൊന്നും കൂടി ഒന്ന് നമ്മളെ തന്നെ ഒന്ന് ശ്രദ്ധിക്കാനും സൂക്ഷിക്കാനൊക്കെ ഒരു ഇതായിട്ട് എടുക്കുക ഈ വീഡിയോ. ഓക്കെ, അങ്ങനെ ആ വണ്ടി അവർ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവാണ്.